ആത്മീയ കച്ചവടക്കാർ പലപ്പോഴും തങ്ങളുടെ ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നത് ഭക്തിയാണ്. വൈകാരികതയിൽ മാത്രം ഊന്നി നിൽക്കുന്ന ഒരു ഭക്തി പ്രചരിപ്പിക്കുകയും ആ ഭക്തിക്ക് അടിമകളാക്കി വിശ്വാസികളെ മാറ്റിത്തീർക്കുകയും ചെയ്യുന്ന ക്രിയ കൃത്യമായി ചെയ്യുന്നവരാണ് ആത്മീയ കച്ചവടക്കാർ. ഭൗതികാവശ്യങ്ങൾ നേടിയെടുക്കാൻ ആരുടെ ഭക്തരായിട്ടാണോ വിശ്വാസികൾ മാറുന്നത്, ആ ഭക്തിയെ വൈകാരിക തലത്തിലേക്ക് ഉയർത്തി അവരെ വഞ്ചിക്കുന്ന പ്രവൃത്തി ഇത്തരം കച്ചവടക്കാർ നിർബാധം തുടരുന്നു. വണക്കവും ഭക്തിയും വിശ്വാസത്തിലേക്ക് വളർത്തുകയാണ് വേണ്ടത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ പുരോഗമിക്കാനാവാത്ത വിധം ഭക്തിയുടെ തടവിൽ അകപ്പെട്ടാൽ നിശ്ചയമായിട്ടും വിശ്വാസ ജീവിതം തകരും. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. വിശ്വാസത്തിന്റെ പ്രഥമ ഭാഗമാണ് ഭക്തി. ഭക്തിയുടെ യഥാർത്ഥ അർത്ഥം യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. അത് അനാഥരോടും വിധവകളോടും കാട്ടുന്ന കാരുണ്യത്തിൽ അടിസ്ഥാനപ്പെട്ടാണ് കാണേണ്ടത്. യഥാർത്ഥ ഭക്തർ തങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കായി വിനിയോഗിക്കുന്നവരാണ്. ദൈവത്തോട് ചേർന്നിരിക്കുക എന്നതിന്റെ ഏറ്റവും നല്ല അടയാളം മറ്റുള്ളവരുമായി ചേർന്നിരിക്കുക എന്ന് തന്നെയാണ്, എല്ലാവർക്കും വേണ്ടി ആയിത്തീരുക എന്ന് തന്നെയാണ്. വാസ്തവം ഇതായിരിക്കെ ഭക്തി കേവലം ആചാരപരമായ ചടങ്ങുകളിലേക്കും അഭ്യസനങ്ങളിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നതും ഈ ഭക്തി കാര്യസാധ്യത്തിന് ഉപയുക്തമാകുന്ന ഒന്നാണെന്ന് പഠിപ്പിക്കുന്നതും യഥാർത്ഥത്തിൽ ഒരു വഞ്ചനയാണ്. അപ്പോൾ മറിയത്തോട് വണക്കമുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ നാം ഒരു ആരാധനയിലേക്കാണ് പ്രവേശിക്കുക. അത് മറിയത്തോടുള്ള ആരാധനയല്ല. മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തുവിലേക്ക് നമ്മെ അടുപ്പിക്കാൻ മറിയത്തോടുള്ള ഭക്തി കാരണമാകണം. അതിനു പകരം മറിയ കേന്ദ്രീകൃതമായ ഒരു വിശ്വാസ ബോധ്യത്തിലേക്കാണ് ഈ ഭക്തൻ ചെന്ന് പെടുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ അയാൾ വിശ്വാസത്തിൽ നിന്ന് വീണുപോകും. മറിയമാണ് ജ്ഞാനത്തിന്റെ ഉറവിടം, മറിയമാണ് എല്ലാം നൽകുന്നത്, മറിയത്തോട് പറയൂ, മറിയം ചെയ്തു തരും എന്ന് പറയുന്ന തരത്തിലേക്ക് ഭക്തി വളരുമ്പോൾ യഥാർത്ഥത്തിൽ എല്ലാ നന്മകളുടെയും ഉറവിടമായ ക്രിസ്തുവിന്, എല്ലാ നന്മകളും നമുക്ക് നൽകുന്ന ദൈവത്തെ നാം പാർശ്വവൽക്കരിക്കും. എന്നിട്ട് നാം ദൈവത്തെ കാണുന്നതിന് പകരം മറിയത്തെ കാണാൻ തുടങ്ങും. ഇതൊരു വിഗ്രഹാരാധനയുടെ തലത്തിലേക്ക് വീണുപോകാനിടയുള്ള വഴിയാണ്. പരിശുദ്ധ ദൈവമാതാവ് ദൈവത്തിന്റെയും നമ്മുടെയും അമ്മയാണ്, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. അവൾ നമുക്ക് നിത്യസഹായമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. വിശ്വാസ വഴിയിൽ പുരോഗമിക്കാൻ ഏറ്റവും നല്ല മാർഗം പരിശുദ്ധ അമ്മയാണ്. കാരണം എങ്ങനെ ക്രിസ്തു നടന്നു എന്നറിയാവുന്ന അമ്മയ്ക്കാണ്. ആത്മാവിന്റെ പ്രവർത്തനം എങ്ങനെയാണ് അനുഭവപ്പെടുക എന്ന് കൃത്യമായി നമുക്ക് അനുഭവപ്പെടുത്താൻ കഴിയുന്നുള്ള പരിശുദ്ധ അമ്മയാണ്.
പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എങ്ങനെയായിത്തീരുമെന്നും എന്താണ് ആത്മാവിനെ സ്വീകരിക്കാൻ നാം ചെയ്യേണ്ടതെന്നൊക്കെ കൃത്യമായി പഠിപ്പിക്കാൻ കഴിവുള്ള ആൾ പരിശുദ്ധ അമ്മയാണ്. ആ പരിശുദ്ധ അമ്മ ശ്ലൈഹിക വൃന്ദത്തെ മുഴുവൻ സഹായിച്ചിട്ടുണ്ട്. പന്തക്കുസ്തായിൽ അവരെ ഒരുക്കി ആത്മവിശുദ്ധീകരണത്തിന്റെ വഴിയിലൂടെ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ കഴിയും വിധം അവരുടെ മനസ്സിനെ ഉണർത്തി എന്നുള്ള കാര്യങ്ങളിലൊന്നും ഒരു നിഷേധഭാവവും നമുക്കില്ല. പരിശുദ്ധ ദൈവമാതാവ് അമലോത്ഭവയാണെന്നതും നിത്യകന്യകയാണെന്നതും അവൾ സ്വർഗാരോപിതയാണെന്നതും ഒട്ടുമേ നിഷേധിക്കാനാവാത്ത കാര്യങ്ങൾ തന്നെയാണ്. സഭയുടെ സത്യവിശ്വാസം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരു പിഴവും സംഭവിച്ചിട്ടില്ല. ആ കാര്യങ്ങളിൽ ഉറച്ചുകൊണ്ട് തന്നെ മറിയത്തെ വണങ്ങുകയും മറിയത്തോട് ഭക്തി പുലർത്തുകയും ചെയ്യുമ്പോൾ മരിയ ഭക്തി ദൈവഭക്തിയിലേക്ക് നമ്മെ നയിക്കണം. അമ്മ നമ്മെ അമ്മയിലേക്കല്ല വിളിക്കുന്നത്, ക്രിസ്തുവിലേക്കാണ്. അവൻ പറയുന്നത് ചെയ്യുവിൻ. ദൈവമാതാവിന്റെ ആഹ്വാനം അതാണ്. നമ്മൾ ദൈവമാതാവിലേക്കാണ് വിളിക്കപ്പെടുന്നതെന്നല്ല മറിയം ഒരിക്കലും പറയുന്നത്. മറിയത്തിന്റെ സ്തുതിക്കായിട്ടല്ല നമ്മൾ ജപമാല അർപ്പിക്കുന്നത്, മറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുക. മറിയത്തോട് ചേർന്നാണ് ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കാൻ എളുപ്പം. ജപമാലയുടെ അർത്ഥം അതാണ്. അത് മാതാവിനെ സ്തുതിക്കുന്ന പ്രാർത്ഥനയല്ല. മറിയത്തോടുള്ള ഭക്തി പ്രഖ്യാപിക്കുകയും മറിയത്തോട് ചേർന്ന് ക്രിസ്തുവിലേക്ക് യാത്രയാകുകയും ചെയ്യുന്നു. അങ്ങനെ ക്രിസ്തു രഹസ്യങ്ങളെ തിരിച്ചറിയാൻ, ക്രിസ്തു രഹസ്യങ്ങളെ അനുഭവിക്കാൻ മറിയത്തിന്റെ അനുഭവ സമ്പത്ത് നമുക്ക് കൂടി അനുഭവപ്പെട്ടതായിട്ട് മാറും. പക്ഷേ പലപ്പോഴും പല പുസ്തകങ്ങളിലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കോട്ട് ചെയ്ത് മാർപ്പാപ്പമാർ പറഞ്ഞതും വിശുദ്ധർ പറഞ്ഞതും ഒക്കെ കോട്ട് ചെയ്തിട്ട് ഗ്രന്ഥകാരന്മാർ അവർക്കിഷ്ടമുള്ളത് കൂടി ആഡ് ചെയ്തിട്ടാണ് പുസ്തകങ്ങൾ ഇറക്കുന്നത്. എൻ്റെ കയ്യിൽ കിട്ടിയ കുറച്ച് മെസ്സേജുകളാണ് നിങ്ങളുമായി സംവദിക്കാൻ ആകെ കൈമുതലായിട്ടുള്ളത്. ഇത് മാർപ്പാപ്പ പറഞ്ഞ പുസ്തകങ്ങളുടെ മുഴുവൻ രൂപമൊന്നും ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിലില്ല. ആ പറഞ്ഞ ഭാഗങ്ങളിൽ ഇന്നിടത്ത് മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞുവെന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു പുസ്തകം അതിൻ്റെ ആദ്യ രൂപത്തെ പ്രകാശിപ്പിക്കണം. നമ്മളിപ്പോൾ ഒരു പുസ്തകത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതെവിടെയാണ് ആ പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതെന്ന് പറയണം. അത് പറയാതെ ലിയോ മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു, അൽഫോൺസ് ലിഗോരി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പറഞ്ഞു എന്ന് ചോദിച്ചാൽ എവിടെ പറഞ്ഞത് നമ്മുടെ കയ്യിലില്ല. ഇപ്പോ ഒരു ഗ്രന്ഥത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം എടുത്ത് അവതരിപ്പിക്കുമ്പോൾ അതിൽ കൃത്യമായി ഇത് അടയാളപ്പെടുത്തണം. ഇന്ന ഭാഗത്ത് നിന്ന് എടുത്തിട്ടാണ് ഇത് പറയുന്നത്. ആ ഭാഗം എടുക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒറിജിനൽ ടെക്സ്റ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. ആ ഒറിജിനൽ ടെക്സ്റ്റിലായിരിക്കും അതിന്റെ വിശദീകരണം ഉള്ളത്. ആ വിശദീകരണത്തിൽ ഒരു വാക്യം മാത്രം എടുത്ത് പറയുമ്പോൾ ആ വാക്യം ഒരുപക്ഷെ ആ വിശദീകരിക്കുന്ന മുഴുവൻ ഭാഗത്തിന് നേർ വിപരീതമായിരിക്കും. ദൈവത്തിന്റെ വചനം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് നമ്മൾ കണ്ടെടുക്കുമ്പോൾ ആ വിശുദ്ധ ഗ്രന്ഥത്തെ സമഗ്രമായി നമ്മൾ പരിശോധിക്കണമെന്നാ പറയാ. വ്യാഖ്യാനത്തിൽ പറയുന്നത് അങ്ങനെയാണ്. സമഗ്രമായിട്ട് പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടേ പറയാൻ പറ്റൂ. ഏതെങ്കിലും ഒരു ഭാഗം മാത്രം എടുത്ത് വിശദീകരിച്ചാൽ സംഗതി പിഴയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥ വ്യാഖ്യാനത്തെ സംബന്ധിച്ച് സഭ പറയുന്നത് അത് സമഗ്രതയിൽ വേണം. ഏതെങ്കിലും ഒരു ഭാഗത്തെ ഒരു വചനത്തെ മാത്രം എടുത്തിട്ട് അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം അത് ചിലപ്പോ ഈ പൊതു ആശയത്തെ മുഴുവൻ ദ്രവിപ്പിക്കുന്ന രീതിയിൽ, റദ്ദാക്കുന്ന രീതിയിലുള്ളതായിരിക്കും.
അതുകൊണ്ട് ഗ്രന്ഥപഠനത്തിലുള്ള ഒരു പിഴവ് ഈ പറഞ്ഞ മെസ്സേജിനകത്തുണ്ട്. എങ്കിലും ഈ ഉദ്ധരിച്ച ഭാഗം ഞാൻ നിങ്ങളോട് പറയാം. എനിക്ക് വന്ന മെസ്സേജിന്റെ പ്രധാന ഭാഗം ഞാൻ നിങ്ങളോട് പറയാം. കൃപാവരം ആത്മാവിലേക്ക് ഒഴുകാൻ കഴിവുള്ള നീർച്ചാലാണ് മറിയം. കൃപാവരം ആത്മാവിലേക്ക് ഒഴുകാൻ കഴിവുള്ള നീർച്ചാലാണ് മറിയം. ഇതാണ് ഗ്രന്ഥകാരന്റെ പ്രസ്താവം. എന്നിട്ട് ഇതിനെ സാധൂകരിക്കാൻ വേണ്ടി ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പറഞ്ഞ ഒരു കാര്യം അദ്ദേഹം ഉദ്ധരിക്കുകയാണ്. ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ഉത്ഭവിച്ച നീരുറവയെ നിനക്ക് സ്വസ്തി. നിന്നിൽ നിന്നുള്ള നദികൾ സത്യവിശ്വാസത്തിന്റെ ശുദ്ധവും അപങ്കിലവുമായ തിരമാലകൾക്ക് മീതെ പ്രവഹിച്ചുകൊണ്ട് അബദ്ധവിശ്വാസത്തിന്റെ സൈന്യനിരകളെ ആട്ടിപ്പായിക്കുന്നുവല്ലോ. നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ശുദ്ധവും അപങ്കിലവുമായ തിരമാലകൾക്ക് മീതെ പ്രവഹിച്ചുകൊണ്ട് അബദ്ധവിശ്വാസത്തിന്റെ സൈന്യനിരകളെ ആട്ടിപ്പായിക്കുന്നുവല്ലോ. ഇതാണ് മാർപ്പാപ്പ പറഞ്ഞ കോട്ടായിട്ട് പറഞ്ഞിട്ടുള്ളത്. പരിശുദ്ധ ദൈവമാതാവിൽ നിന്ന് ക്രിസ്തു ഉത്ഭവിക്കുന്നു എന്നതിന് അതൊരു തെറ്റുമില്ല. ദൈവമാതാവിൽ നിന്നാണ് യേശു ജനിക്കുന്നത്. സത്യവും കൃപയുമാകുന്ന ക്രിസ്തു, വചനമാകുന്ന ക്രിസ്തു മറിയത്തിൽ നിന്ന് ഈ ഭൂമിയിൽ ജാതനായി എന്നത് വാസ്തവമാണ്. മാർപ്പാപ്പ പറയുന്നതാണ്. ഇനി മറിയത്തിൽ നിന്ന് അപ്രകാരം പ്രവഹിക്കുന്ന ഈ നദി ശുദ്ധവും അപങ്കിലവുമായ തിരമാലകൾക്ക് മീതെ, സത്യവിശ്വാസ ബോധ്യങ്ങൾക്ക് മീതെ പ്രവഹിച്ചുകൊണ്ട് അബദ്ധവിശ്വാസങ്ങളെ ആട്ടിപ്പായിക്കുന്നുവല്ലോ. ക്രിസ്തുവിലുള്ള വിശ്വാസം അബദ്ധവിശ്വാസങ്ങളെ ആട്ടിപ്പായിക്കുന്നു എന്നതും പരമാർത്ഥമാണ്. ഇതിന്റെ ആലങ്കാരികതയെ മുതലെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പറയുന്നത് തന്റെ ഇഷ്ടത്തിനായി വളച്ചൊടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പ്രസ്തുത ഗ്രന്ഥകാരൻ പറയുന്നത് ഇനി അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. ഇവിടെ വെച്ചാൽ കോട്ട് തീർന്നു. പക്ഷെ ഇത് വായിക്കുന്ന ആൾക്കത് മനസ്സിലാവില്ല. മാർപ്പാപ്പ പറഞ്ഞതായിട്ടായിരിക്കും പിന്നെ മുഴുവൻ വായിക്കുക. മാർപ്പാപ്പമാരുടെ പേര് പറയുക, രാജാവിന്റെ പേര് പറയുക, അല്ലെങ്കിൽ സമൂഹത്തിലെ ഉന്നതരായ പണ്ഡിതരുടെ പേര് പറയുക, ഇതൊക്കെ ഒരു പഴയ രീതിയാണ്. സ്വന്തം അഭിപ്രായത്തെ സ്ഥാപിക്കാൻ വേണ്ടി ഇപ്രകാരം മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ കോട്ട് ചെയ്ത് ഇതിനെ ഉറപ്പിക്കുന്ന രീതി. രാജാവ് പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു വാക്ക് രാജാവിന്റെ പറയുക, ബാക്കി മുഴുവനും സ്വന്തം ഇഷ്ടത്താലെ പറയുക. വായിക്കുന്നയാൾ രാജാവ് പറഞ്ഞു എന്നതായിട്ട് മുഴുവൻ വായിക്കും. നമുക്കുണ്ടാകുന്ന ബോധ്യങ്ങളെ സത്യവിശ്വാസവുമായി ചേർത്ത് വെച്ച് പരിശോധിക്കേണ്ടതിന് പകരം വിശുദ്ധരുടെയോ മാർപ്പാപ്പമാരുടെയോ എഴുത്തുകളെ, സത്യവിശ്വാസം പഠിപ്പിക്കുന്ന കാര്യത്തിൽ അപ്പോസ്തലിക പ്രബോധനങ്ങളായി വരുന്നവയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതല്ലാതെ വരുന്ന എഴുത്തുകളെ നമ്മൾ അങ്ങനെ കോട്ട് ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇപ്പൊ നസ്രായനായ യേശു എന്ന് പറഞ്ഞുകൊണ്ട് ബെനഡിക്ട് പാപ്പ ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിന്റെ പ്രാരംഭത്തിൽ അദ്ദേഹം എഴുതിയ ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക്, നിങ്ങളത് വായിക്കണം, എന്നിട്ട് തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. മാർപ്പാപ്പ തെറ്റാപരമുള്ള ആളാണ് സത്യവിശ്വാസം പഠിപ്പിക്കുന്ന കാര്യത്തിൽ. പക്ഷെ അദ്ദേഹം പേഴ്സണലായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ, വ്യക്തിപരമായൊരു കാര്യം എഴുതുമ്പോൾ അദ്ദേഹം പറയുന്നതിൽ പിഴവുണ്ടാകാം, എങ്കിൽ നിങ്ങൾ തിരുത്തണം. അപ്പൊ മാർപ്പാപ്പ ഏത് സാഹചര്യത്തിൽ പറഞ്ഞ കാര്യമാണ്, എന്തിനോട് ചേർന്ന് പറഞ്ഞ കാര്യമാണ് എന്നില്ലാതെ, ഏത് പുസ്തകത്തിൽ നിന്നാണ് എന്ന് പറയാതെ ഈ അഭിപ്രായം കൊണ്ടുവന്ന് വെക്കുന്നു.
ഇനി അതിനെ അതെന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? താൻ പറയുന്നൊരു കാര്യം സാധൂകരിക്കാനാണ്. ആ കാര്യം എന്താണെന്ന് നോക്കാം. പുറപ്പാട് ഗ്രന്ഥത്തിൽ നാം കാണുന്നത് പോലെ ഹോറോബിൽ നിന്ന് ജലം പുറപ്പെട്ട ഹോറോബിലെ ആ പാറയാണ് മറിയം. ഇത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. പുറപ്പാട് ഗ്രന്ഥത്തെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു ആ പാറയാണ് മറിയം. അത് മാർപ്പാപ്പയുടെ അഭിപ്രായമല്ല. കർത്താവ് ജലം നൽകുന്ന പാറയാണ് ഹോറോബിലെ പാറ, ആ പാറയാണ് മറിയം എന്ന് ഇദ്ദേഹം സ്ഥാപിക്കുക. വാസ്തവത്തിൽ മറിയത്തിലൂടെയാണ് ദൈവത്തിന്റെ പദ്ധതി ഈ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതിലൊന്നും നമുക്ക് തർക്കമില്ല. പക്ഷേ പരിശുദ്ധ ദൈവമാതാവിലൂടെയാണ് കൃപയൊഴുകുന്നത്, കൃപകളൊക്കെ പ്രവഹിക്കുന്ന പാറയാണ് മറിയം എന്ന് പറയുമ്പോൾ അത് വിശുദ്ധ ഗ്രന്ഥത്തിന് തന്നെ നേർ വിപരീതമായിട്ട് മാറും. യോഹന്നാൻ ഒന്ന് പതിനാല് പറയുകയാണ്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും ഏകജാതന്റേതുമായ മഹത്വം. ദൈവത്തിന്റെ ഏകജാതന്റെ കൃപയും മഹത്വവുമാണ് വെളിപ്പെടുന്നത്. യോഹന്നാൻ സുവിശേഷം ഒന്ന് പതിനേഴിൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. അപ്പൊ കൃപയുടെ ഉറവിടം ആരാണ്? കൃപയുടെ ഉറവിടം യേശു ക്രിസ്തുവാണ്. ആ കൃപയുടെ ഉറവിടത്തിൽ നിന്നാണ് നാം പാനം ചെയ്യുന്നത്. ക്രിസ്തുവിൽ നിന്നാണ്, മറിയത്തിൽ നിന്നല്ല. മറിയം ക്രിസ്തുവിലേക്ക് നമ്മെ അടുപ്പിക്കുന്നവളാണ്, കൃപയുടെ വഴിയിലേക്ക് നമ്മളെ നയിക്കുന്നവളാണ്. മറിയത്തെ നാം വിശ്വസിക്കുമ്പോൾ ക്രിസ്തുവിനോട് ചേർന്ന് നടന്ന ഒരാൾ, ദൈവത്തിന്റെ വാക്കിന് വിധേയപ്പെടേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചയാൾ, നമ്മുടെ അമ്മ. ആ നിലയ്ക്ക് മറിയത്തിന്റെ സഹായം നമുക്കുണ്ട്, തുണ നമുക്കുണ്ട്. പക്ഷേ മറിയമാണ് കൃപയുടെ ഈ നീർച്ചാൽ നമ്മിലേക്ക് ഒഴുക്കുന്ന പാറ എന്ന് പറയുമ്പോൾ അത് വിശ്വാസ വിരുദ്ധമായിട്ട് മാറും. ദൈവമാണ് നമുക്ക് ക്രിസ്തുവിനെ നൽകുന്നത്, മറിയത്തിനടക്കം. മറിയവും രക്ഷിക്കപ്പെടുന്നത് ആര് വഴിയാണ്? ക്രിസ്തു വഴിയാണ്. മറിയമാണ് ക്രിസ്തുവിന് ജന്മം നൽകുന്നത്, രക്ഷയെ ലോകത്ത് അവതരിപ്പിക്കുന്നത്. അവൾ ക്രിസ്തുവിനെ പ്രതി മുൻകൂട്ടി അമലോത്ഭവയാണ്. അങ്ങനെയാണെങ്കിലും ക്രിസ്തുവിന്റെ കുരിശുമരണമാണ് മറിയത്തെയും രക്ഷിക്കുന്നത്. ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് മറിയമാണ് അത്യുന്നത എന്ന നിലയ്ക്ക് നമ്മൾ പറയുന്നത്. നമ്മെ സംബന്ധിച്ച് മറിയം അത്യുന്നതയാണ്. പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ അവൾ സ്ത്രീയാണ്. അവൾ അമ്മയും കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ടവളുമാണ്. അത് വാസ്തവമാണ്. ആ വാസ്തവം നിലനിൽക്കുമ്പോഴും ക്രിസ്തുവിന്റെ രക്ഷാകരമായ അർപ്പണമാണ് മറിയത്തെയും രക്ഷിക്കുന്നത്. ക്രിസ്തുവിനുപരിയായിട്ട് മറിയത്തിന് സ്ഥാനം കൊടുക്കുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നത് അബദ്ധമാണ്. ഒന്ന് കൊരിന്ത്യർ ലേഖനത്തിൽ പത്താം അധ്യായത്തിൽ നാലാം തിരുവചനം പറയുകയാണ്, അവരെല്ലാം ഒരേ ആത്മീയ പാനീയം കുടിച്ചു, തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില ക്രിസ്തുവാണ്. അതിനകത്ത് ഒരു ചെറിയ പ്രശ്നമുള്ളത്, ഇത് മലയാളം ബൈബിളിലെയാണ്. ഇംഗ്ലീഷ് ബൈബിൾ പറയുമ്പോൾ അങ്ങനെയല്ല പറയുന്നത്. ഇംഗ്ലീഷ് ബൈബിൾ പറയുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ടാണ്. And they all drank of the same spiritual drink, and so they all were drinking of the spiritual rock, seeking to obtain them, and that rock was Christ.
ഇവിടെ അർത്ഥത്തിലുള്ള ചെറിയ വ്യതിയാനം എന്ന് വെച്ചാൽ തങ്ങളെ അനുഗമിച്ച ശിലയിൽ നിന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ വ്യക്തമായി പറയുന്നത് അവരെല്ലാം ഒരേ ആത്മീയപാനം കുടിച്ചു, അത് യേശുവാകുന്ന പാറയിൽ നിന്നാണ്, അത് അവരാഗ്രഹിച്ചു എന്ന നിലയ്ക്കാണ്. അപ്പൊ ക്രിസ്തുവാകുന്ന ശിലയിൽ നിന്നാണ് ആത്മീയ പാനീയം കുടിക്കുന്നത്, ക്രിസ്തുവാകുന്ന ശിലയിൽ നിന്നാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് നീർച്ചാലുകൾ ഒഴുകുന്നത്. കൃപയും സത്യവും അവനിലൂടെയാണ് ഉണ്ടായത്. മുൻ പ്രസ്താവിച്ച മറിയത്തെക്കുറിച്ചുള്ള ലേഖനത്തിലെ ഭാഗത്തിൽ ഒരു അബദ്ധം പതിയിരിക്കുന്നുണ്ട്. മറിയത്തിൽ നിന്നാണ് നാം പാനം ചെയ്യുന്നത് എന്ന നിലയിലേക്ക് വരും. മരിയഭക്തി ക്രിസ്തുവിലേക്ക് നമ്മെ ചേർത്ത് നിർത്തേണ്ടതാണ്, ദൈവവചനത്തിലേക്ക് ചേർത്ത് നിർത്തേണ്ടതാണ്, സത്യപ്രബോധനത്തിലേക്ക്, സഭയിലേക്ക് ചേർത്ത് നിർത്തേണ്ടതാണ്. അതിനു പകരം മറിയം ഈ വഴിയിൽ നിന്ന് മാർഗഭ്രംശം സംഭവിപ്പിക്കുന്നവളായിട്ട് മാറും. ഇത് പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ചുള്ള നിരവധിയായ ഇത്തരം എഴുത്തുകളും പഠനങ്ങളും വിശ്വാസ രീതികളും ഒക്കെ സഭാസമൂഹത്തിനകത്ത് തന്നെ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അവ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ക്രിസ്തു രഹസ്യത്തിൽ നമ്മെ അകറ്റുകയാണ്. വാസ്തവത്തിൽ മരിയ ഭക്തി, മറിയത്തോടുള്ള വണക്കം നിരന്തരമായി നമ്മെ കൂട്ടിച്ചേർക്കേണ്ടത് ക്രിസ്തുവുമായിട്ടാണ്, യേശുവിനോട് ബന്ധപ്പെടുത്താനാണ്. യേശുവിന്റെ സാഹോദര്യത്തിലേക്ക് നമ്മെ ഉയർത്തുന്നത് മറിയമാണ്. ഒരേ അമ്മയുടെ മക്കൾ, ദൈവത്തിന്റെ അമ്മയായിരിക്കുകയും അതേസമയം മനുഷ്യകുലത്തിന് മുഴുവൻ അമ്മയായിരിക്കാനായി ക്രിസ്തുവിനാൽ നിയോഗിക്കപ്പെടുകയും ചെയ്യുന്നു മറിയം. മറിയത്തിനോടുള്ള ഭക്തിയിലൂടെ നമുക്ക് ക്രിസ്തു സാരൂപ്യത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവളിൽ പ്രവർത്തിച്ചു, ഉദരഫലമായി ക്രിസ്തു ലോകത്ത് അവതരിപ്പിക്കപ്പെട്ടു. മറിയത്തിന്റെ ഹൃദയത്തിലേക്ക് നാം ചേർത്ത് വയ്ക്കപ്പെടുമ്പോ നാം ഈ ലോകത്ത് ക്രിസ്തു സാമാന്യ ക്രിസ്തു സാരൂപ്യത്തിലേക്ക് ഉയർത്തപ്പെടും. അങ്ങനെ മറിയത്തിലൂടെ ക്രിസ്തു രഹസ്യത്തെ അനുഭവിക്കാനും ദൈവാത്മാവിന്റെ പ്രവർത്തനത്തെ മനസ്സിലാക്കാനും ക്രിസ്തു നമുക്ക് നൽകുന്ന ആത്മാവിന്റെ അഭിഷേകത്തെ നമ്മിലേക്ക് നിവേശിപ്പിക്കുന്ന ആത്മാവിനെ തിരിച്ചറിഞ്ഞ് ആത്മാവിന്റെ ഇംഗിതത്തിന് ചേർന്ന വിധം ജീവിതത്തിൽ പ്രവർത്തിക്കാനും നമുക്ക് ശക്തി നൽകുന്നയാളാണ് പരിശുദ്ധ മറിയം. പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥം അപ്രകാരം നമ്മെ വഴി നടത്തും ക്രിസ്തുവിൽ. ഇത് ശരിയായ വിശ്വാസമായിരിക്കെ മറിയത്തെ കൂടുതൽ മഹത്വീകരിക്കാനെന്ന ഭാവേന നടത്തുന്ന ഇത്തരം പ്രയോഗങ്ങൾ മരിയ ഭക്തിക്ക് തന്നെ എതിരാണ്. പ്രത്യക്ഷത്തിൽ തോന്നും ഇത് ഭയങ്കര ഭക്തിയാണ് മറിയത്തോടുള്ളതെന്ന് തോന്നും. പക്ഷെ വാസ്തവത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നാം മറിയത്തെ ഉപയോഗിച്ച് ക്രിസ്തു രഹസ്യത്തിൽ നിന്ന് നമ്മളെ മാർഗഭ്രംശത്തിലേക്ക് നയിക്കും. മരിയ ഭക്തി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നതും പ്രയോഗിക്കപ്പെടുന്നതും ഇത്തരത്തിലാണ്. നിങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കൂ, അമ്മയെല്ലാം നേടിത്തരും, അമ്മയുടെ അടുത്ത് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ആഹ്വാനം ചെയ്യുന്ന ആളുകൾ, ഈ ഭക്തി വിറ്റ് കാശാക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്നാന്തരം ആത്മീയ കച്ചവടമാണ്, വാരിക്കുഴിയാണ്. ഇത് മനസ്സിലാക്കാതെ പോകരുത്. പരിശുദ്ധ ദൈവമാതാവിനോട് ചേർന്ന് നിങ്ങൾക്ക് ദിവ്യരഹസ്യം ധ്യാനിക്കാൻ പറ്റും. ജപമാലയിൽ അതാണ് ചെയ്യുന്നത്. നമ്മൾ മറിയത്തെ സ്തുതിക്കുക വഴി അവിടെ ചെയ്യുന്നത് എന്താണ്? മറിയത്തെ നമ്മൾ അംഗീകരിക്കുന്നു. മറിയത്തിന് മുൻപിൽ ദൈവദൂതൻ വന്ന് പറഞ്ഞ കാര്യമാണ് നമ്മൾ പറയുക. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി എന്ന് പറയുമ്പോൾ ദൈവദൂതൻ മറിയത്തിന് മുമ്പിൽ വന്ന് യേശുവിനെ ഭൂമിയിൽ അവതരിപ്പിക്കാൻ അനുവാദം ചോദിക്കുന്നു. ഈ അനുവാദം ചോദിക്കുക എന്ന് പറയുന്നത് അവൾക്ക് ഉത്തരം പറയാനുള്ള അവസരമാണ്.
ദൈവത്തിനനുകൂലമായി ഉത്തരം പറയാൻ. അവൾ ആ ഉത്തരം പറയുന്നു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണെന്ന് പറഞ്ഞത് എലിസബത്താണ്. എലിസബത്തിന്റെ സാക്ഷ്യം അതിനകത്തുണ്ട്. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എലിസബത്ത് പറഞ്ഞ കാര്യമാണ്, ആ കാര്യം നമ്മൾ ഏറ്റു പറയുന്നു. അങ്ങനെ പരിശുദ്ധ ദൈവമാതാവ് ഭാഗ്യവതിയായത് ദൈവവചനം പാലിച്ചപ്പോഴാണ് എന്ന കാര്യം നമ്മൾ ഉറപ്പിക്കുന്നു. എന്നിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ മറിയത്തെ നമ്മൾ അവിടെ സ്തുതിക്കുക എന്നതിനേക്കാൾ കൂടുതൽ മറിയത്തിലൂടെ സംഭവിച്ച രക്ഷാകരമായ പ്രവൃത്തിയെ നമ്മൾ ഏറ്റു പറയുന്നുണ്ട്. നിന്റെ ഉദരഫലം അനുഗ്രഹീതമാണ് എന്ന് പറയുന്നത് ക്രിസ്തുവിനെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെയാണ് നമ്മൾ മഹത്വപ്പെടുത്തുന്നത്. അത് മറിയം വഴിയായിട്ടാണ്, മറിയത്തോട് ചേർന്നുള്ള പ്രാർത്ഥനയാണ്. നമ്മുടെ നിലയിൽ നിന്ന് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് മറിയത്തോട് അർത്ഥിക്കുന്നു. കാരണം നമുക്ക് പലപ്പോഴും ദൈവത്തെ സ്വീകരിക്കാൻ സാധ്യമല്ല, ദൈവം പറയുന്നത് കേൾക്കാൻ സാധ്യമല്ല, നമ്മൾ ദൈവം പറയുന്നത് അംഗീകരിക്കുന്ന ആളുകളല്ല പൊതുവിൽ. ജീവിതത്തിൽ ഓരോ സന്ദർഭത്തിലും ദൈവം നമ്മൾ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയാതെ പോകുന്ന പരിമിതി നമുക്കുണ്ട്. ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് നമ്മൾ മറിയത്തോട് സഹായം ചോദിക്കുന്നു. നീ പറഞ്ഞതുപോലെ എസ് പറയാൻ, നീ പറഞ്ഞതുപോലെ ക്രിസ്തുവിന് കീഴടങ്ങാൻ, അല്ലെങ്കിൽ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ അമ്മേ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ മരണസമയത്തും പാപത്തിൽ വീണു പോകുമ്പോഴും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇങ്ങനെ മറിയത്തിനൊരു തുണ ദിവ്യരഹസ്യങ്ങളോട് ചേർന്ന് പോകാൻ, ക്രിസ്തുവിനെ അനുഗമിക്കാൻ, ദൈവാത്മാവിന്റെ പ്രവർത്തനത്തെ തിരിച്ചറിയാൻ, ആ പ്രവർത്തനത്തിന് വിധേയപ്പെടാൻ, സ്വയം സമർപ്പിക്കാൻ മറിയത്തിന്റെ ഒരു സഹായം നിരന്തരം ചോദിക്കുന്നതാണ് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥനയിൽ. അപ്പൊ ജപമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ ചെയ്യുന്നത് രക്ഷാകര രഹസ്യത്തിലേക്ക് ചേരുക. ആ രക്ഷാകര രഹസ്യത്തിലേക്ക് നമ്മൾ ചേരുമ്പോൾ കൃപയുടെ മൂർത്തഭാവമായ ക്രിസ്തുവിനെ ജീവിതത്തെ സ്വീകരിക്കാനാകും വിധം കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ട മറിയത്തിന്റെ സഹായം നമ്മൾ അർത്ഥിക്കുന്നു. ഇങ്ങനെ ചേർന്ന് പോക്കിന്റെ കാര്യമാണ് യഥാർത്ഥത്തിൽ അവിടെയുള്ളത്. പക്ഷെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു? പരിശുദ്ധ സ്തുതിക്കായിട്ട് ജപമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യം നടക്കുമെന്ന നിലയ്ക്ക് പറയുന്നു. അങ്ങനെ കൊന്തക്കച്ചവടം പുരോഗമിക്കുന്നു. വാസ്തവത്തിൽ ജപമാലയെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലാതായി പോകുന്നുണ്ട്. ദിവ്യരഹസ്യങ്ങളുടെ ധ്യാനമാണ് ജപമാലയിൽ. കേവലം ഒരു അനുഷ്ഠാനം എന്ന നിലയ്ക്ക് അതിനെ തരം താഴ്ത്തി കാണാതെ, കാര്യസാധ്യത്തിനുള്ള കുറുക്ക് വഴിയാണ് തെറ്റിദ്ധരിക്കാതെ, കഴുത്തിലണിഞ്ഞാൽ ചെകുത്താൻ ഓടിപ്പോകുമെന്ന് പറഞ്ഞു പഠിപ്പിക്കാതെ പഠിപ്പിക്കേണ്ടത് എന്താണ്? ദൈവമാതാവിനോട് ചേർന്ന് ക്രിസ്തുവിനെ അനുഗമിക്കാൻ നമുക്കൊരു വഴിയുണ്ട് എന്ന കാര്യം. അത് പഠിപ്പിക്കുന്നത് കച്ചവടത്തിന് ഉപകരിക്കാത്തതായതുകൊണ്ട് മറിയത്തിന് തുണയിൽ ഒരാൾ ക്രിസ്തുവിനെ അനുഗമിക്കാൻ തുടങ്ങിയാൽ ഒരു ആത്മീയ കച്ചവടത്തിനും പിന്നെ അയാൾ കീഴടങ്ങില്ല എന്നുള്ളത് കൊണ്ട്, ഒരു ഭക്തി കച്ചവടവും പിന്നെ നടക്കില്ല എന്നുള്ളത് കൊണ്ട് മറിയത്തെ ഇപ്രകാരം ശിലയായും അവളിൽ നിന്നാണ് സർവ്വതും ഉത്ഭവിക്കുന്നതെന്ന നിലയ്ക്കും അവളാണ് മഹത്വീകൃതയാകേണ്ടതെന്ന നിലയ്ക്കും പഠിപ്പിക്കുന്നു. വാസ്തവത്തിൽ ദൈവമാതാവിനെ ഒരു കച്ചവട ഉൽപ്പന്നമാക്കി മാറ്റുന്ന പ്രവൃത്തിയാണ്.
അതിനൊരു നാണമില്ലാത്ത ആളാ ആളുകളാട്ടോ നമ്മുടെ ആളുകൾ. ഞാനൊരു ദേവാലയത്തിന് മുമ്പിലൂടെ പോവാണ്. ഒരാള് അവിടെ ശുശ്രൂഷകനായ പ്രധാന ശുശ്രൂഷകൻ മിഷൻ സൺഡേയുടെ ഭാഗമായിട്ട് ലേലം വിളിക്കുക. രണ്ട് ലേലം വിളികൾ ഞാൻ കേട്ടു. ഒന്ന്, മാതാവിന് ഉടുപ്പിച്ച സാരി, മാതാവിന് ഉടുപ്പിച്ച സാരി പതിനായിരം രൂപ, മാതാവിന് ഉടുപ്പിച്ച സാരി പതിനായിരം രൂപ. ഇത് ലോകം മുഴുവൻ കേട്ടിട്ട് പോവാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം. മിഷൻ പ്രവർത്തനത്തിന് ലേലം വിളിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അതാ കൂടി നിൽക്കുന്ന ആളുകൾ പൊങ്ങച്ചം കാട്ടാനായിട്ടാണെങ്കിലും കുറെ കാശ് അതിന് കൊടുക്കും, മിഷൻ കുറെ പൈസ കിട്ടും. പക്ഷേ അതിനാരെയാണ് ഉപയോഗിക്കുന്നത്? മാതാവ് ഉടുത്ത സാരി. ഇപ്പൊ വിഗ്രഹങ്ങൾ ചാർത്തിയ ഏതെങ്കിലും ഒരു വസ്തു എന്ന നിലയ്ക്ക് അതിനെ ബഹുമാനപ്പെട്ടതാക്കി കാണുന്ന രീതിയിൽ പരസ്യമായിട്ട് വിളിച്ചു പറയാണ്. രണ്ടാമത്തതാണ് കേട്ടത്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യം, മാതാവിനെയാണ് ലേലം വിളിക്കുന്നത്. മാതാവിന്റെ സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ വിളിച്ചു പറയുന്ന ആൾ പറയുന്നത് മാതാവ് മൂവായിരം രൂപ, മാതാവ് മൂവാ മൂവായിരം രൂപ രൂപ, മാതാവ് മൂവായിരം രൂപ രണ്ടു വാക്ക്. തരം കിട്ടിയാൽ എന്തും ലേലം ചെയ്യുന്നു മനസ്സിലായില്ലേ? ഈ സ്റ്റാച്ചു ഉയർത്തിക്കാട്ടിയിട്ട് ലേലം വിളിക്കാം. പക്ഷേ ആ സ്റ്റാച്ചു വിറ്റ് കാശാക്കുന്നതിന് മാതാവ് മൂവായിരം രൂപ, മാതാവ് നാലായിരം രൂപ രൂപ എന്ന് പരസ്യമായി മൈക്കിലൂടെ വിളിച്ചു പറയാണ്. വഴി കൂടെ പോകുന്ന ആളുകൾ മുഴുവൻ ഇത് കേൾക്കാണ്. ഈ ആത്മീയാന്ധത ബാധിച്ച ആളുകളുടെ ഒരു വലിയ പ്രശ്നം, അവർക്ക് ഇതിന്റെ യുക്തി മനസ്സിലാവില്ല. ഈ ലോകം തങ്ങളെ കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാവില്ല. പരിശുദ്ധ ദൈവമാതാവ് ക്രിസ്തുവിനെ ഭൂമിയിൽ അവതരിപ്പിച്ചു എന്ന പരമമായ രഹസ്യത്തെ ജീവിതത്തിൽ അംഗീകരിക്കുകയും അവളെ വണങ്ങുകയും ക്രിസ്തുവിനെ ആരാധിക്കുകയും ചെയ്തുകൊണ്ട് വിശ്വാസ വഴിയിൽ അവനെ അനുഗമിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അവനിൽ നിന്നാണ് നാം കൃപ സ്വീകരിക്കുന്നത്. ആ കൃപ നാം സ്വീകരിക്കാനിടയാകും വിധം കൃപാപൂർണിമയാൽ ഉരുവാക്കപ്പെട്ട ഒരുവളുടെ സഹായം നമുക്കുണ്ട് എന്ന പരമാർത്ഥം യാഥാർത്ഥ്യമായിരിക്കെ ആ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ മറിയത്തെ പുകഴ്ത്തുന്നു എന്ന രീതിയിൽ വിശ്വാസ അപജയം പഠിപ്പിക്കുന്നുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മൾ അങ്ങനെ കാണണം. ഭക്തിക്ക് ഏറ്റവും നല്ല ആൾ മാതൃഭക്തി തന്നെയാണ്. ഞാൻ പരിശുദ്ധ മാതാവിന്റെ ഭക്തനാണ് എന്ന് പറയുന്നതിൽ എനിക്കൊരു ചമ്മലുമില്ല. മിസ്റ്റർ Martin എയും മിസ്റ്റർ വിൻസെന്റ് ഫെററിനെയും സെന്റ് മൈക്കിളിനെയും ഒക്കെ വിശുദ്ധാത്മാക്കളുടെ കൂട്ടായ്മയൊക്കെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നയാളും അവരെയൊക്കെ അംഗീകരിക്കുന്നയാളുമാണ്. ബാല്യകാലം മുതൽ മിസ്റ്റർ ഡൊമിനിക് സാവിയോയുടെ ഒരു ഭക്തനായിരുന്നു ഞാൻ. മിസ്റ്റർ ഡൊമിനിക് സാവിയോ ദൈവത്തോട് എങ്ങനെ പെരുമാറിയെന്ന് കണ്ടിട്ട് ചെറിയ പ്രായത്തിൽ അനുസരണമൊക്കെ ശീലിക്കാൻ വളരെ കടുത്ത പ്രയത്നം നടത്തിയിട്ടുണ്ട് ഞാൻ. മാതാപിതാക്കൾ ഒരു കടയിൽ പോവെന്ന് ചോദിക്കുമ്പോൾ പോകുമോ എന്ന് ചോദിക്കരുത്, പോകൂ എന്ന് പറയണം, അനുസരിക്കാൻ കടപ്പാടുണ്ട് എനിക്ക് എന്ന് പറയുന്ന രീതിയിൽ കുഞ്ഞുനാളിലെ ഞാൻ ശീലിച്ചത് ഈ ഡൊമിനിക് സാവിയോയിൽ നിന്നാണ്.
വിശുദ്ധരാരും മോശപ്പെട്ടവരായിട്ടോ അവർക്കെന്തെങ്കിലും കുറവുള്ളവരായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. അവരുടെ തുണ എപ്പോഴും കൂടെ ഉണ്ടെന്നും പുണ്യവാന്മാരുടെ ഐക്യത്തിലാണ് സഭയെന്നും ആ ഐക്യത്തിലേക്ക് പ്രവേശിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്നും ബോധ്യത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. വിശുദ്ധരും വിശുദ്ധരാകാൻ വിളിക്കപ്പെട്ടവരുമാണ് നമ്മളെന്ന ബോധ്യത്തിൽ നമ്മൾ ജീവിക്കണം. അതോടൊപ്പം നമ്മുടെ ഹൃദയത്തിനകത്ത് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നുണ്ട് പല വഴിയിൽ നിന്ന്. അവയെ തിരിച്ചറിയാൻ കഴിയണം. മനസാക്ഷിയെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കണം. സഭാപ്രബോധനങ്ങൾ അടിയുറയ്ക്കണം. ദൈവമാതാവിനെ കുറിച്ച് സഭ പഠിപ്പിക്കുന്നുണ്ട്. അതിലപ്പുറമുള്ള ഒരു പാഠവും ഒരിടത്തു നിന്നും സ്വീകരിക്കാനിടയാകരുത്. ഇത് തീർന്നിട്ടില്ല. എനിക്ക് നിരവധിയായ സന്ദേശങ്ങളാണ് ഒരു സഹോദരൻ ദൈവമാതാവിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള പഠനങ്ങളെ സംബന്ധിച്ച് അയച്ചു തന്നത്. ഒരു ഭാഗമെടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ഇത്രയും സമയമായി. ഇന്നത്തേക്ക് നമുക്ക് നിർത്താം, വീണ്ടും തുടരാം. നിങ്ങൾ ദയവ് ചെയ്ത് കൂടുതൽ പേരിലേക്ക് ഈ പറഞ്ഞ സംഭാഷണങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തണം, ഷെയർ ചെയ്യണം, അതേപോലെ കമന്റ് ചെയ്യാനൊക്കെ ഇടയാകണം. അങ്ങനെ കൂടുതൽ പേര് ശ്രദ്ധിക്കുമ്പോഴാണ് ഇത് പൊതുസമൂഹത്തിനകത്തുള്ള ഒരു തെറ്റിദ്ധാരണയെ നീക്കും വിധമുള്ള ഒരു സുവിശേഷ പ്രവർത്തനമായിട്ട് ഇത് പുരോഗമിക്കുക. ഞാനും നിങ്ങളും ഒന്നിച്ചാണ്, നമുക്കൊന്നിച്ച് മുന്നേറാം. ദൈവത്തിന്റെ സന്നിധിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ക്രിസ്തുമാർഗത്തെ ഈ ലോകത്തിന് മുമ്പിൽ വെളിച്ചമായി അവതരിപ്പിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. ആ നിലയ്ക്ക് നമ്മുടെ കടമയാണ് എന്ന ബോധ്യത്തോടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്. നിങ്ങൾ പരമാവധി പേർക്ക് ഇത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.